ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഒരു രാവിലത്തെ ഒരു വ്ളോഗാണ്. ഇന്നലത്തെ വീട് കോൺക്രീറ്റൊക്കെ എല്ലാം കഴിഞ്ഞ് വന്ന് ഒന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങൾ വൈകുന്നേരം തന്നെ വന്നു. വൈകുന്നേരമല്ല, ഒരു കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞത് ഞങ്ങളിവിടെ വന്നു കേട്ടോ. ഇപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നനയ്ക്കാനുള്ള എന്ത് ചെയ്യും നനയ്ക്കാൻ എന്നൊക്കെയുള്ള ടെൻഷനാണ്. പിന്നെ കോൺക്രീറ്റ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ഫുള്ള് മഴ, അതൊന്നും പറയാൻ പറ്റിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് വീഡിയോ കഴിഞ്ഞു. ആ രാവിലെ മഴ പെയ്ത് പോയ പിന്നെ വൈകുന്നേരമാണ് പെയ്തത്. അതുവരെ നമുക്ക് കോൺക്രീറ്റ് ഫുള്ളും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു ഭാഗ്യമാണ്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, കോൺക്രീറ്റ് തുടങ്ങും, ഒരു മഴ പെയ്യും, അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം പെയ്യില്ല. മറ്റേ ലിൻഡൽ വാർപ്പിന് കുറച്ച് ഇടയിലിടയിൽ മഴ പെയ്തു, അങ്ങനെയായിരുന്നു. പിന്നെ എന്തോ ഒരു ദൈവാനുഗ്രഹം പോലെ വലിയ മഴയൊന്നും നമ്മളെ ഒന്നും വലിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതും അതുപോലെ തന്നെയാണ്. രാവിലെ ഒരു മഴ പെയ്തു, അത് കോൺക്രീറ്റിന്റെ മുന്നാണെന്ന് തോന്നുന്നത്. ആ മഴ പെയ്തതിന് ശേഷം പിന്നെ പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെയ്തത് വൈകുന്നേരമാണ്. അപ്പോഴേക്കൊന്ന് കോൺക്രീറ്റ് സെറ്റായല്ലോ. അങ്ങനെ ഇപ്പം പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് മഴയാണ്. മെയിൻ കോൺക്രീറ്റിന് നല്ലോണം നനവാണ് അതിന്റെ ഏറ്റവും പ്രധാനമല്ലേ. അപ്പം പിന്നെ ഫുള്ള് മഴവെള്ളം മുകളിൽ തന്നെ ഉണ്ട്. ഒന്ന് ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തുമല്ലോ, അങ്ങനെ കെട്ടി നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇന്നലത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് രാവിലെ നമുക്കിതേ രാവിലെ കുറച്ച് ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി ഭൂരി ഉണ്ടാക്കിയിട്ട്. എപ്പോഴും ചപ്പാത്തി ചപ്പാത്തി. കുഞ്ഞിക്ക് പൊതുവേ ഈ ചപ്പാത്തി ദോശയോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് ശരി കുഴപ്പമില്ല, കുഞ്ഞി ഇന്ന് പൂരി ഉണ്ടാക്കട്ടെ ചോദിച്ചപ്പോൾ ഓ ഇഷ്ടമാണ്, പക്ഷെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി ഒരുപാട് ഓയിലല്ലേ, അപ്പോൾ ഇവർക്കതൊന്നും ശരിയാവില്ല. അതുകൊണ്ടാണ് അധികവും പൂരി ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇന്ന് എനിക്കും ഒരാഗ്രഹം തോന്നിയപ്പോൾ ശരി, എനിക്കിഷ്ടമാണ് പൂരി. ഏറ്റവും ബ്രേക്ക്ഫാസ്റ്റിൽ ഇഷ്ടമുള്ള സാധനം പൂരിയും കറി തന്നെയാണ് കേട്ടോ. ഞാൻ എവിടെ ഹോട്ടലിലൊക്കെ പുറത്ത് പോയാലും പൂരി തന്നെ ആദ്യം ഓർഡർ ചെയ്യുള്ളൂ. അപ്പോൾ ഇതെനിക്കിഷ്ടമാണ്. അപ്പോൾ ഇത്തവണ പൂരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് രാവിലെ പൂരി ഉണ്ടാക്കിയതാണ്. ഏട്ടനും കുട്ടികളൊക്കെ ഉണ്ട്. ഞായറാഴ്ചത്തെ വീഡിയോ ആണേ. സൺഡേ ആകുമ്പോഴേ എപ്പോഴും അധികവും സ്പെഷ്യൽ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇടയിൽ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. എന്റെ മിക്കവാറും വീഡിയോ സൺഡേ വീഡിയോ ആയിരിക്കും. അത് ഞാനിങ്ങനെ ഒരു ദിവസം ഒരു ദിവസം ഇടവിട്ട് വീഡിയോ ഇടുന്നത് കൊണ്ട് എനിക്ക് ഞായറാഴ്ച വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതൊരു ബുധനോ വ്യാഴമായിട്ട് അങ്ങനെയല്ലേ ഞാൻ ഇടണുള്ളൂ. എല്ലാ ഒന്നരാടം ദിവസങ്ങളിലും 2 മണിക്കാണ് ഞാൻ വീഡിയോ ഇടുന്നത് എന്നുള്ളത് എന്റെ ഫ്രണ്ട്സിന് അറിയാമല്ലോ. വീഡിയോ ഇപ്പോൾ എല്ലാവരും കാണുന്നത് വളരെ കുറവാണ്. വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്ന് നോക്കണേ. അഥവാ വീഡിയോ വന്നില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ വരാത്തവർക്കൊന്ന് ജസ്റ്റ് എന്റെ ചാനലിൽ കയറി നോക്കിയാലും മതിയായിരുന്നു.
പൂരിയൊക്കെ ദേ നല്ലോണം പൊള്ളി വരുന്നുണ്ട്. ഒറ്റയ്ക്ക് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പരത്തുന്നതും ചുട്ടെടുക്കുന്നതും എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ രാവിലെ ഉറങ്ങി എണീറ്റപ്പം മുതലേ നല്ല തലവേദന. ഇന്നലെ കുറേ നേരം നിന്നതിൻ്റെയും ആ വാർപ്പിൻ്റെ മെഷീൻ്റെ സൗണ്ടും എല്ലാം കൂടെ ആയിട്ടാ തോന്നണം ഭയങ്കര തലവേദന രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ. അപ്പം പിന്നെ ചിലപ്പോൾ എനിക്ക് തലയിൽ എണ്ണ തേച്ചില്ലെങ്കിലും തലവേദന വരും കേട്ടോ. അപ്പം ഞാനെന്നാൽ പിന്നെ വേഗം തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഒന്ന് കുളിച്ചിട്ട് വന്നു. അപ്പോൾ കുറച്ച് നേരം തല ഒന്ന് തണുപ്പാവുമ്പോൾ തലവേദന മാറുമോ എന്ന് വിചാരിച്ചിട്ട് കുളി കഴിഞ്ഞിട്ടും വലിയ തണുപ്പ്, അങ്ങനെ വലിയ തലവേദനയൊന്നും കുറവ് വരുന്നില്ല. പിന്നെയും നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യുന്നെ വേണമല്ലോ. തലവേദനയെന്ന് പറഞ്ഞിട്ടിരിക്കാം. ഈ തലവേദനയെന്ന് പറഞ്ഞിട്ട് ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല. ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കും. ഇതിപ്പോൾ പൂരിയല്ലേ, ചപ്പാത്തി ആണെങ്കിലൊക്കെ ഏട്ടൻ ഒരു കൈ നോക്കും. പൂരി ഏട്ടനെ കൊണ്ട് വെറുതെ പഴിയെടുപ്പിക്കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ പൂരിയും ഉരുളക്കിഴങ്ങും കറിയും ഉണ്ടാക്കി. പിന്നെ കുട്ടികൾക്ക് വരിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തു, കുഞ്ഞിക്ക് കഴിക്കാൻ കൊടുത്തു. കുഞ്ഞിക്ക് കഴിക്കാൻ കൊടുത്തിട്ടില്ല. ഞായറാഴ്ച ആയതുകൊണ്ടേ രാവിലെ നേരത്തെ ആൾ ടർഫിൽ പോവും കളിക്കാൻ. നേരത്തെ ഞായറാഴ്ച നമ്മൾ വിചാരിക്കും പതുക്കെ എണീക്കാന്ന്, പക്ഷെ ഞായറാഴ്ച ഇവർ നേരത്തെ എണീക്കും, എല്ലാവരും നേരത്തെ എണീക്കും. അങ്ങനെ എനിക്ക് ഉറങ്ങാനേ പറ്റാറില്ല. പിന്നെ ഫണ്ട് വേറെ. അപ്പോൾ കുഞ്ഞ് ടർഫിൽ പോയി വന്നിട്ടില്ല. എല്ലാവരും കൂടെ പിള്ളേരെല്ലാവരും കൂടെ പോവാണ്. അവർക്കുട്ടി പോയിട്ടില്ല. അവർക്കുട്ടി എപ്പോഴും പതുക്കെയല്ലേ ഉറങ്ങി എണീക്കുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ ചിക്കൻ വാങ്ങാൻ പോയതാണ് കേട്ടോ. മീൻ വാങ്ങിയില്ല ഈ ആഴ്ച, ചിക്കൻ. അങ്ങനെ എല്ലാ ആഴ്ചയില്ല, ഏട്ടൻ ഉണ്ടാവുമ്പോഴൊക്കെ വാങ്ങിക്കൊണ്ട് തരും. ഇല്ലെങ്കിൽ ഞാൻ തറവാട്ടിൽ അമ്മ വിനോട്ടം പോകുമ്പോൾ വിനോട്ടൻ്റെ കൊടുക്കും. അങ്ങനെ ചിക്കൻ വാങ്ങിയിട്ട് വന്നതേ ചിക്കൻ കറിയും കൂടെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ കയ്യോടെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കഴിഞ്ഞാൽ ഒന്ന് ഇത്തിരി കിടക്കാലോ എന്നുള്ളൊരു ആ ഒരൊറ്റ മൈൻഡ് തന്നെയാണ്. വേഗം ഉച്ചയാവണതിന് മുന്നേ തന്നെ വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ കറി വെച്ചു കേട്ടോ. പിന്നെ അത് പതുക്കേന്നൊന്നുമില്ല. അപ്പം എല്ലാ മസാലകളും തിരുമ്പി കയ്യിൽ കിട്ടണ എല്ലാ മസാലയും എടുത്തിടുക. അങ്ങനെയല്ല, സാധാരണ ഇടും പോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് ജീരകത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു. അത് അങ്ങനെ എല്ലാ പൊടികളും ഇട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഗരം മസാല പൊടിച്ച് വെച്ചത് കഴിഞ്ഞു. ഇനി പൊടിക്കണം. ഇന്നലെ നിറച്ചും ചിക്കൻ വെച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം മസാലയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉള്ളത് ഇന്നലെ തന്നെ കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. കുറച്ച് ഈ മറ്റേ വേറെ പണിക്കാരാണ്, നമ്മുടെ സാധാരണ മലയാളികളല്ല, ബംഗാളികളാണ് പണിക്ക് വന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് എവിടെ വാർപ്പിന് പോകുമ്പോഴും ചിക്കനും ബിരിയാണിയൊക്കെ ആയിരുന്നു അത്രേ. ഞങ്ങൾ ഇന്നലെ സാധാ ചോറും നമ്മുടെ സാധാരണ ചോറും ചിക്കൻ കറിയാണ് കൊടുത്തത്. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അവർ ഹിന്ദിയിൽ നല്ലോണം ഇഷ്ടമായി ഇഷ്ടമായി പറഞ്ഞിട്ട്, അത് നമ്മുടെ കൂടെയുള്ള ആൾ നമുക്ക് ഹിന്ദിയൊന്നും അറിയില്ലല്ലോ, അവർ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, അവർക്ക് ഇഷ്ടമായി പറഞ്ഞാൽ അവർ മനസ്സറിഞ്ഞ് കഴിച്ചു. അതാണല്ലോ നമുക്കും വേണ്ടത്.
ഭയങ്കര ഇഷ്ടമായി, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് സാധാ ചോറ് അവർക്ക് ഒരുപാട് ഇഷ്ടമായി. എപ്പോഴും ബിരിയാണിയും അതൊക്കെയല്ലേ എല്ലാ കോൺക്രീറ്റിനും, അതുകൊണ്ട് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ എൻ്റെ ബാലൻസ് പണികൾ വേഗം ഒന്ന് സവോള തക്കാളി ഒന്ന് വഴറ്റിയെടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കനും ഇട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും കുഞ്ഞി ടർഫിൽ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പിള്ളേരൊക്കെ കൂടെ വരുമ്പോൾ രാവിലെ വരുമ്പോഴന്നെ എന്തെങ്കിലും കഴിക്കും. ഹോട്ടലിൽ കയറിയിട്ട് ചിലപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ കാശുണ്ടെങ്കിൽ അവർ ടർഫിൽ കയറി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വന്നാൽ ചിലപ്പോൾ രാവിലെ കഴിക്കില്ല, ഉച്ച ഒരു 12 മണിയാകുമ്പോഴേക്കൊക്കെ വിശക്കാൻ തുടങ്ങും. പുറത്ത് പോയി കഴിക്കുമ്പോൾ അധികമൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ വിശക്കണോ വിശക്കണോ, പിന്നെ ചിക്കൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ ഡെയിലി 3 നേരം ചിക്കനും ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഓടും, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞാനൊക്കെ ചിക്കൻ കറി ആണെങ്കിൽ പിന്നെ 3 നേരം ആണെങ്കിലും എനിക്ക് ചിക്കൻ കറി ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ ഒരു നേരം മാത്രമേ ഞാൻ കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ ബിരിയാണി ആണെങ്കിലും 3 നേരവും ഡെയിലി കിട്ടുകയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളൊക്കെ കഴിക്കും. ഏട്ടനൊന്നും പറ്റില്ല, ഏട്ടനൊക്കെ ഒരു നേരം എന്തെങ്കിലുമൊക്കെ ചിക്കനൊക്കെ വെച്ചാലും ആള് കുറച്ചേ എടുക്കുകയുള്ളൂ, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഞങ്ങളാണ് പിന്നെയും ചിക്കൻ്റെ ആൾക്കാർ. അങ്ങനെ കുഞ്ഞ് വിശക്കണോ പറഞ്ഞപ്പോൾ കുഞ്ഞിക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കഴിക്കണമൊന്നും കാണിക്കണില്ല കേട്ടോ. ബാക്കി കുറച്ച് നേരം കിടന്ന് വന്നതിന് ശേഷമാണ് കുറച്ച് പണികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പയർ ഇത് ഏകദേശം വൈകുന്നേരം ആവാനായി, ഒന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ, തലവേദന കാരണേ. അപ്പോൾ പയർ കുറച്ചുണ്ട്, അത് പറിച്ച് കട്ട് ചെയ്ത് വെച്ചാൽ നാളെ രാവിലേക്ക് ഉപ്പേരി വെക്കാമല്ലോ. വരിക്കുട്ടിക്ക് സ്കൂളിൽ ഉപ്പേരി കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. അപ്പോൾ വൈകുന്നേരം തന്നെ പറിച്ച് കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ രാവിലേക്ക് വലിയ പണികളില്ലല്ലോ, അത് ഉണ്ടാക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല, എനിക്ക് നല്ലോണം തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിർത്താമെന്ന് വിചാരിച്ചിട്ട് ഇത്ര വീഡിയോ എടുത്തിട്ടുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് വീഡിയോ കയറി കാണാനും നോക്കണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അങ്ങനെ ദേ പയർ പറിക്കണതിൻ്റെ ഇടയിൽ അപ്പുറത്ത് ചെറിയച്ഛൻ നിന്ന് സംസാരിക്കണം. അപ്പോൾ ചെറിയച്ഛൻ്റെ സംസാരിച്ച് ഇതെന്ത് പയറാണ്, വള്ളി പയറാണോ ഇല്ല കുറ്റി പയറാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണത്. അത്യാവശ്യം പയർ കിട്ടിയത് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കുശുമ്പെന്നല്ല, എന്നാലും എനിക്ക് ഭയങ്കര ഇതാണ് എൻ്റെ പയർ ഇത്ര കിട്ടി, ചെടികൾ എന്തെങ്കിലും വെച്ചത് അത് ഉണ്ടാവണതും അതൊക്കെ എനിക്ക് ഭയങ്കര, ഞാനിങ്ങനെയൊന്നും നോക്കിയ ആളല്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ തള്ള വൈബിലേക്ക് പോവുക അങ്ങനെയൊന്നുമല്ല, എങ്കിലും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ചെടി കൃഷിയുടെ കാര്യങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷെ നമുക്ക് സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു പരിമിതിയിൽ കൂടുതൽ വെക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Thank you.